ഒന്ന് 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 കൊടുക്കുന്നു.
ആ.
നാളെ രാവിലെ 10 മണിക്കാണ് പിന്നെ സ്ക്രൂട്ടിനി.
അതെ.
ഇവിടുത്തെ മുനിസിപ്പൽ ഹാളിൽ വെച്ചിട്ട്.
Thank you. അതിലെ പോ. ശരി, all the best, thank you.
Fathima Thahliya നൽകിയല്ലോ പത്രിക.
ആ, അത് നൽകി നൽകി.
എന്താണ്, നല്ല ആത്മവിശ്വാസത്തിലാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഒരു കുറവുമില്ല.
ഓക്കെ.
എന്താ അതിലേക്കിടാം. ആ ഹാ ഹാ ഹായ് തഹ്ലിയ, ഞാൻ കുറ്റിച്ചിറയിൽ കണ്ടസ്റ്റ് ചെയ്യുന്നുണ്ട്.
അവിടെ ജയിച്ച ആളാ.
അതെ. ആ, ഇതാര്?
അല്ലേ?
ഓ, നിങ്ങളൊന്ന് ഇറങ്ങിട്ടോ അങ്ങോട്ട്.
ഓക്കെ, നിങ്ങളൊക്കെ അല്ലാതെ തന്നെ നമുക്ക് വലിയ ധൈര്യം.
ഓ, ആയിക്കോട്ടെ. ആ, ഹലോ, ഹായ്. ഡാ, കുഴപ്പമൊന്നുമില്ല, അത് കഴിഞ്ഞു, ആ പരിപാടിയും കഴിഞ്ഞു.
മനോരമന്റെ ബൈറ്റ് വേണോ?
ഏ, അത് കൊടുത്തല്ലോ, വേണ്ട.
ബൈറ്റ് വേണോ മനോരമ? വേണോ?
ഓ, ആ, അത് ആദ്യം അടച്ചു. ആ ആ ആ അത് ആദ്യം അടച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് ടോക്കൺ എടുക്കുക. ആ, ഇവിടുത്തെ കഴിഞ്ഞു കഴിഞ്ഞു. ആ ആ. ഇനി കഴിഞ്ഞ് പോവാ. ആ, ഇല്ല ഇല്ല ഇല്ല, ഇവിടുത്തെ കഴിഞ്ഞു. ആ, കിട്ടി കിട്ടി. ആ, നമ്മൾ വരാം. ആ ആ ഹായ്.